നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സമ്മർ വേനലിനെ വെല്ലുവിളിച്ച് ജർമ്മനിയിൽ മുഴുവൻ ശക്തമായി മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ പ്രവചനം. എറിൻ ചുഴലിക്കാറ്റ് വേനൽക്കാലം തുടച്ചു നീക്കുമെന്നും ബുധനാഴ്ച മുതൽ ജർമ്മനിയിൽ കനത്ത മഴ പെയ്യുമെന്നുമാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ജൂലൈ ഇരുപത്തി ഒന്നിന് പെയ്ത ശക്തമായ മഴ പോലെയായിരിക്കും എന്നും മുന്നറിയിപ്പുണ്ട്. രാജ്യത്ത് വേനൽക്കാലം അവസാനിക്കുകയാണെന്നും താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് താഴേക്ക് എത്തുമെന്നും മുന്നറിയിപ്പുണ്ട്. എന്നാൽ ചൊവ്വാഴ്ച പടിഞ്ഞാറും തെക്ക് പടിഞ്ഞാറും കാലാവസ്ഥ വീണ്ടും ചൂടായിരിക്കും. കാലാവസ്ഥാ നിരീക്ഷകൻ ഡൊമിനിക് യുങ്ങിന്റെ പ്രവചനപ്രകാരം എറിൻ ചുഴലിക്കാറ്റിന്റെ താഴ്ന്ന മർദ്ദപ്രദേശങ്ങൾ ജർമ്മനിയെ വീണ്ടും തണുപ്പിക്കും. രാജ്യത്തെ ഒരു പ്രദേശവും ഇതിൽ നിന്ന് രക്ഷപ്പെടില്ല. തെക്ക് പടിഞ്ഞാറ് നിന്ന് മഴയും ഇടിമിന്നലും ഉണ്ടാകും. തുടർന്ന് രാജ്യം മുഴുവൻ തെക്കൻ, പടിഞ്ഞാറൻ, കിഴക്കൻ ജർമ്മനികളിൽ ആലിപ്പഴം പോലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എറിൻ ചുഴലിക്കാറ്റ് ആദ്യം ബഹാമസിനെ നശിപ്പിച്ചു. അയർലൻഡിനും ഐസ്ലാൻഡിനും ഇടയിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ ചുഴലിക്കാറ്റിപ്പോൾ നീണ്ടു നിൽക്കുന്നു. അതിന്റെ ബാക്കിയായി ജർമ്മനിയിലേക്ക് എത്തുമെന്നാണ് മുന്നറിയിപ്പ്. ബുധനാഴ്ച മുതൽ മധ്യ യൂറോപ്പിൽ നിന്ന് വേനൽക്കാലം ഫലത്തിൽ നീക്കം ചെയ്യപ്പെടും. ബുധനാഴ്ച ഇടിമിന്നലിന്റെ കേന്ദ്രബിന്ദു പ്രധാനമായും റൈൻലാൻഡ് ഫാൽസ്, സാർലാൻഡ്, ബാഡൻ വുർട്ടംബർഗ്, ഹെസെ എന്നിവിടങ്ങളിലായിരിക്കും. മറുവശത്ത് കിഴക്കൻ ജർമ്മനിക്ക് ബുധനാഴ്ച മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില പ്രതീക്ഷിക്കുകയും ചെയ്യാം. പടിഞ്ഞാറ് ഭാഗത്ത് ചൊവ്വാഴ്ച നേരത്തെ തന്നെ ഒറ്റപ്പെട്ട മഴത്തുള്ളികൾ പ്രത്യക്ഷപ്പെടും. വടക്കൻ കടലിൽ നിന്ന് ബാഡൻ വുട്ടംബർഗിലേക്ക് ആദ്യത്തെ മഴ നീങ്ങും. വ്യാഴാഴ്ചയോടെ എല്ലായിടത്തും താപനില ഇരുപതിനും ഇരുപത്തിയേഴിനും ഇടയിൽ കുറയും. വാരാന്ത്യം മുതൽ തണുപ്പായിരിക്കും. താപനില പത്തൊമ്പതിനും ഇരുപത്തിയഞ്ചിനും ഇടയിലാവും. വെള്ളിയാഴ്ച മുതൽ ജർമ്മനിയിൽ ചതുരശ്ര മീറ്ററിന് പത്ത് മുതൽ മുപ്പത് ലിറ്റർ വരെ വ്യാപകമായ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. തെക്ക് പടിഞ്ഞാറൻ മേഖലയിലും അൽഗാവിലും കൂടുതൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. എന്നാൽ സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ കാലാവസ്ഥ വീണ്ടും ഉയരത്തിലേക്ക് പോകും. അതേസമയം സെപ്റ്റംബർ യഥാർത്ഥത്തിൽ വളരെ വരണ്ടതായി ചില ദിവസങ്ങളിൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസിലേക്കും ഉയരാൻ സാധ്യതയുണ്ട്. എന്നാൽ മുൻപത്തെ പോലെ നീണ്ടു നിൽക്കുന്ന ഉഷ്ണതരംഗങ്ങൾ ഉണ്ടാകില്ലെന്നാണ് മുന്നറിയിപ്പ്. ഹാംബുർഗ് തുറമുഖത്തുണ്ടായ വലിയ തീപിടുത്തം ഹാംബുർഗിനെ ആശങ്കയിലാക്കി. തീ നിയന്ത്രിക്കാൻ ജലപീരങ്കികളും മറ്റു മാർഗങ്ങളും ഉപയോഗിച്ച് അഗ്നിശമന സേനാംഗങ്ങളും പോലീസും അക്ഷീണ ശ്രമത്തിലാണ്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് വെയർഹൌസിലുണ്ടായ സ്ഫോടനങ്ങൾ നഗരത്തിൽ പോലീസിനും അഗ്നിശമന വകുപ്പിനും വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചത്. നിരവധി ഹൈവേകൾ സ്തംഭിച്ചു. ഉച്ചകഴിഞ്ഞുണ്ടായ തീപിടുത്തത്തിൽ മൈലുകളോളം പുകപടലം ദൃശ്യമായി. ഒരു ഷിപ്പിംഗ് കമ്പനിയുടെ വെയർഹൌസിലാണ് തീപിടുത്തം ഉണ്ടായത്. ഗ്യാസ് സിലിണ്ടറുകളിൽ നിന്ന് ആവർത്തിച്ചുള്ള സ്ഫോടനങ്ങളും കേട്ടു. അവയിൽ കത്തുന്ന നൈട്രസ് ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ടെന്നാണ് നിഗമനം. നിലവിലെ വിവരങ്ങളനുസരിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. തീപിടുത്തത്തിന് ചുറ്റുമുള്ള പ്രദേശം അവശിഷ്ടങ്ങളുടെ ഒരു പാടം പോലെയായി. ഗ്യാസ് സിലിണ്ടറുകൾ വായുവിലൂടെ എറിയപ്പെട്ടു. ചിലത് നൂറ് മീറ്ററിൽ കൂടുതൽ പറന്നു. ലോഹശകലങ്ങൾ നൂറുകണക്കിന് മീറ്ററിലേക്ക് തെറിച്ചു വീണു. തൽഫലമായി ഓട്ടോബാൻ ഒന്ന് അടച്ചു. തുടർച്ചയായ സ്ഫോടനങ്ങൾ കാരണം അഗ്നിശമന സേനയ്ക്ക് സ്ഥലത്തെത്താൻ പോലും കഴിഞ്ഞില്ല. ഹാംബുർഗ് ജില്ലയിലെ ബെഡനിലാണ് കത്തിയ വെയർഹൌസ് സ്ഥിതി ചെയ്യുന്നത്. മറ്റ് കമ്പനികളുടെ വെയർഹൌസിലേക്കും തീ പടർന്നിട്ടുണ്ട്. മുന്നൂറോളം അടിയന്തര ജീവനക്കാരും ഫയർ എഞ്ചിനുകളും അതീവ ശ്രമം നടത്തി വരികയാണ്. പറക്കുന്ന അവശിഷ്ടങ്ങൾ കാരണം തീയുടെ ഉറവിടത്തിലേക്ക് എത്താൻ തുടക്കത്തിൽ തന്നെ ആർക്കും കഴിഞ്ഞില്ല. ഔട്ടോബാൻ ഒന്നും ഔട്ടോബാൻ ഏഴും അടച്ചിരിക്കുകയാണ്. ഔട്ടോബാൻ ഏഴിൽ ഗതാഗതം നിർത്തിവെച്ചിരിക്കുകയാണ്. എൽബെ ടണലിന് മുന്നിൽ വടക്കോട്ട് നാല് കിലോമീറ്ററും തെക്കോട്ട് അഞ്ച് കിലോമീറ്ററും ഗതാഗതം തടഞ്ഞ് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഡോർട്ട്മുണ്ടിൽ കത്തിയാക്രമണം നടത്തിയ പ്രതികളെ പോലീസ് തിരയുകയാണ്. ക്രൂരമായ ആക്രമണം ഒരു നിരീക്ഷണ ക്യാമറയിൽ പകർത്തിയിരുന്നു. കുത്തേറ്റ് നിലത്ത് കിടക്കുന്ന ഇരയെ രണ്ട് യുവാക്കൾ ചവിട്ടുന്നതും ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ഡോർട്ട്മുണ്ടിന്റെ ഡോട്ടൌണിൽ നടന്ന ആക്രമണങ്ങളിൽ നിരീക്ഷണ ക്യാമറ പകർത്തിയതാണ് പ്രതികളെ തിരയാൻ പോലീസ് ഉപയോഗിക്കുന്നത്. അജ്ഞാതരായ രണ്ട് യുവാക്കൾ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാളെ ആക്രമിച്ചതിന്റെ ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ച തെളിവ്. രണ്ട് പ്രതികളെയും പോലീസും പ്രോസിക്യൂട്ടറുടെ ഓഫീസും പരസ്യമായി തിരയുകയാണ്. പ്രതികൾക്ക് ഏകദേശം ഇരുപത് വയസ്സും നൂറ്റി എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരവുമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വശങ്ങൾ വെട്ടിമുറിച്ച ഇരുണ്ട മുടിയാണ് ഇവർക്കുള്ളത്. പോലീസ് പറയുന്നതനുസരിച്ച് കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വൈകുന്നേരം ഏഴ് പതിനഞ്ചിനും ഏഴ് ഇരുപത്തിയഞ്ചിനും ഇടയിൽ ഡോർട്ട്മുണ്ട് ഡൗ ടൗണിലെ ലൂട്ട്സ് ബ്രൂക്സ്ട്രാസയിൽ വെച്ചാണ് ആക്രമണം നടന്നത്. തുടക്കത്തിൽ വാക്കുതർക്കം ഉണ്ടായി. പിന്നീട് കത്തിയാക്രമണം ആണ് നടന്നത്. ആക്രമണത്തിന് ശേഷം പ്രതികൾ മ്യൂസിയത്തിന്റെ ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെട്ടുവെന്നും പോലീസിന്റെ അറസ്റ്റ് നോട്ടീസിൽ പറയുന്നുണ്ട്. പരിസ്ഥിതി പ്രവർത്തകനായ ഗ്രീൻ പാർട്ടിയുടെ പാർലമെന്റ് അംഗവും മുൻ ഉപചാൻസലറും മുൻ സാമ്പത്തിക മന്ത്രിയുമായ റോബർട്ട് ഹാബക് ജർമ്മനിയുടെ പാർലമെന്റിന്റെ അധോസഭയായ ബുണ്ടസ്റ്റാഗിൽ നിന്നും രാജിവെക്കുന്നതായി തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ ഒന്ന് തിങ്കളാഴ്ച ബുണ്ടസ്റ്റാഗിലെ അംഗത്വം രാജിവെക്കുമെന്നാണ് ബുണ്ടസ്റ്റാഗ് പ്രസീഡിയത്തെ അറിയിച്ചത്. അതേസമയം ഗ്രീൻസ് പാർട്ടി നേതാക്കളായ ഫ്രാൻസിസ്ക ബ്രാന്നറും ഫെലിക്സ് ബെനാസാക്കും ഹാബക്കിന്റെ തീരുമാനത്തിൽ ഖേദം അറിയിച്ചു. ജർമ്മനി ആസ്ഥാനമായുള്ള ഗ്ലോബൽ മലയാളി ഫെഡറേഷൻ ഇക്കൊല്ലത്തെ അന്താരാഷ്ട്ര പ്രവാസി പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ജി എം എഫിന്റെ മുപ്പത്തിയാറാമത് അന്തർദേശീയ പ്രവാസി സംഗമത്തിന്റെ നാലാം ദിവസമായ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച നടന്ന പ്രൗഢ ഗംഭീരമായ സമ്മേളനത്തിൽ ജർമ്മനിയിലെ കലാ സാംസ്കാരിക നാടകരംഗത്ത് നൽകിയ സമഗ്ര സംഭാവനകളെ മുൻനിർത്തി ജോയ് മാണിക്യത്തിനും മലയാള സാഹിത്യരംഗത്ത് സമഗ്ര സംഭാവന നൽകിയ സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള കവി ബേബി കാക്കശ്ശേരിക്കും പുരസ്കാരവും ബഹുമതി പത്രവും സമ്മാനിച്ചു. കൊളോൺ നഗരത്തിനടുത്തുള്ള ഒയിസ്കൃഷ്ണൻ ദാലം ബേസൺ ഹൗസിൽ നടന്ന സംഗമത്തിന്റെ സമാപന സമ്മേളനത്തിൽ ജി എം എഫ് ഗ്ലോബൽ ചെയർമാനും ലോക കേരള സഭാംഗവുമായ പോൾ ഗോപുരത്തിങ്കലാണ് അവാർഡ് ജേതാക്കൾക്ക് പുരസ്കാരം സമ്മാനിച്ചത്. G M F treasurer Varghese Chandrathil Joy മാണിക്യത്തിന് ബഹുമതി പത്രം സമ്മാനിച്ചു. G M F president Sunny Velookkaran Baby കാക്കശ്ശേരിക്ക് ബഹുമതി പത്രം കൈമാറി. രണ്ട് കാറ്റഗറിയിലായിട്ടാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. പുരസ്കാര ജേതാക്കളായ ജോയ് മാണിക്യത്തിനെ ബാബു ഹാംബുർഗും ബേബി കാക്കശ്ശേരിയെ ബേബി കലയങ്കേരിലും സദസ്സിന് പരിചയപ്പെടുത്തി. പുരസ്കാര ജേതാക്കൾ മറുപടി പറഞ്ഞു. മാധ്യമപ്രവർത്തകനും ലോക കേരള സഭാ അംഗവും ജി എം എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവുമായ ജോസ് കുമ്പിളുവേലിൽ ആശംസകൾ നേർന്നു. സോഫി താക്കോൽക്കാരൻ സ്വാഗതവും എൽ സി വേലുക്കാരൻ നന്ദിയും പറഞ്ഞു. വൈവിധ്യങ്ങളായ വർണ്ണശബളമായ പരിപാടികൾ ഉൾപ്പെടുത്തി കലാ സാംസ്കാരിക സന്ധ്യയും അരങ്ങേറി. മേരി വെള്ളാരങ്കാലയിൽ, ജോസ് കുറിച്ചിയിൽ എന്നിവർ പരിപാടികളുടെ അവതാരകരായി. പ്രവാസി സമൂഹത്തിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മികവ് തെളിയിച്ച വ്യക്തികളെയാണ് വർഷങ്ങളായി ജി എം എഫ് അവാർഡ് നൽകി ആദരിക്കുന്നത്. അഭയത്തിനായുള്ള അപേക്ഷ നിരസിക്കപ്പെട്ടു കഴിഞ്ഞാൽ നിയമജ്ഞരെ സമീപിച്ച് അപ്പീൽ നൽകാനുള്ള അഭയാർത്ഥികളുടെ അവകാശം എടുത്തു കളയുമെന്ന് ജർമ്മനിയിലെ മെർസ് സർക്കാർ പ്രഖ്യാപിച്ചു. അപേക്ഷ നിരസിക്കപ്പെട്ട അഭയാർത്ഥികളെ നാടുകടത്താനുള്ള പ്രക്രിയ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു തീരുമാനം ഉണ്ടായത്. കൃത്യമായി പറഞ്ഞാൽ നാടുകടത്തൽ കാത്തുകഴിയുന്ന അഭയാർത്ഥികൾക്ക് നിയമപിന്തുണ നൽകുന്ന നിയമം എടുത്തു കളയുമെന്നാണ് ചാൻസലർ ഫ്രെഡറിഷ് മേർസ് പറഞ്ഞത്. അംഗല മെർക്കലിന്റെ സർക്കാർ കൊണ്ടുവന്ന ഈ നിയമം നാടുകടത്തൽ പ്രക്രിയ വൈകിപ്പിക്കാനായി ദുരുപയോഗം ചെയ്യുകയാണെന്ന് മെർസ് പറഞ്ഞു. അതേസമയം നാടുകടത്തലിന്റെ നിരക്ക് വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഡീപ്പോർട്ട് ചെയ്യേണ്ട അഭയാർത്ഥികൾ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും ചാൻസലർ മെർസ് പറഞ്ഞു. എന്നാൽ ഈ നിയമം എടുത്തു കളയുന്നതിനെതിരെയും ഒരു വിഭാഗം ജനങ്ങൾ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. ആളുകളെ നിയമവിരുദ്ധനായി തടങ്കലിൽ വയ്ക്കാൻ പുതിയ നിയമം ഇടയാക്കുമെന്നാണ് വിമർശകരുടെ പക്ഷം. ജർമ്മനിയിലെ കുടിയേറ്റ അനുകൂല സംഘടനകൾ എല്ലാം തന്നെ സർക്കാർ നീക്കം അപലപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മുൻ ചാൻസലർ അംഗല മെർക്കലിന്റെ അഭയാർത്ഥികളോടുള്ള മൃദു സമീപനം രാജ്യത്തെ പിന്നീട് കുട്ടിച്ചോറാക്കി മാറ്റിയിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് വില കൊടുത്തും ഈ മൃദു സമീപനം മാറ്റുമെന്ന പ്രഖ്യാപനത്തിലൂടെയാണ് മേർസും പാർട്ടിയും അധികാരത്തിലേറിയത്. അതേസമയം അനധികൃത അഭയാർത്ഥി പ്രവാഹത്തിനെതിരെ ചാൻസലർ മെർസ് കൈക്കൊണ്ട കർശന നടപടികൾ ഫലം കാണുന്നുണ്ട്. ജർമ്മനിയുടെ അതിർത്തികൾ അഭയാർത്ഥികൾക്ക് മുന്നിൽ തുറന്നിട്ടതിന്റെ പത്താം വാർഷികമാണ് സെപ്റ്റംബറിൽ. ജർമ്മനിയിലെ ഡൂയിസ്ബുർഗിൽ താമസിക്കുന്ന ചങ്ങനാശ്ശേരി വെരൂർ സ്വദേശി പി ജെ ജോസഫ് പുത്തമ്പറമ്പിൽ ജോസ് മണക്കുന്നേൽ എഴുപത്തിയൊമ്പത് വയസ്സ് നിര്യാതനായി. സംസ്കാര ശുശ്രൂഷകൾ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഡൂയിസ്ബുർഗ് സെന്റ് ജോസഫ് പള്ളിയിൽ ആരംഭിച്ച് ഫ്രീമേഴ്സായും സെമിത്തേരിയിൽ സംസ്കരിക്കും. ഭാര്യ അന്നമ്മ, രണ്ട് മക്കളുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.